സഹോദരങ്ങളെ, 2 തിമോത്തി 4:2 വചനം പ്രസംഗിക്കുക. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഞങ്ങൾ ബൾഗേറിയയിലേക്കുള്ള ഒരു യൂത്ത് റിട്രീറ്റിന്റെ യാത്രയിലാണ്. ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ ഒരു പ്രധാനപ്പെട്ട വചനം ഇന്ന് പങ്കുവയ്ക്കുക. 1 കൊറിന്തോസ് 1-ാം അധ്യായം 30-ാം തിരുവചനം. യേശു ക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് അഭിമാനിക്കുന്നവൻ യേശുക്രിസ്തുവിൽ അഭിമാനിക്കട്ടെ. നമ്മൾ ഗുഡ് ഫ്രൈഡേ കഴിഞ്ഞു, ഈസ്റ്റർ ഞായർ കഴിഞ്ഞു, ഡിവൈൻ മേഴ്സി സൺഡേ വരുന്നു. പക്ഷേ ഈ ഒരു സ്വാതന്ത്ര്യം, യേശുക്രിസ്തു എൻ്റെ നീതീകരണമാണെന്നുള്ള വലിയൊരു ബോധ്യം നമ്മളിലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. കഴിഞ്ഞ ദിവസം എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, എന്താണ് ഈ നീതീകരണം അല്ലെങ്കിൽ നീതിമാൻ എന്നൊക്കെ പറയുമ്പോൾ അർത്ഥമാക്കുന്നത്? ദൈവം നീതിമാൻ എന്നുള്ളപ്പോൾ അർത്ഥമാക്കുന്നത് എന്താണ്? ദൈവം നന്മ തിന്മകളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ യോഗ്യതകളുടെയും അയോഗ്യതകളുടെയും അടിസ്ഥാനത്തിൽ നമ്മളെ വിധിക്കുന്ന ഒരു ദിനം കടന്നു വരും. അവിടെയാണ് യേശുക്രിസ്തു നമ്മുടെ വാതിലും യേശുക്രിസ്തു നമ്മുടെ പരിത്രാണവുമായി മാറുന്നത്. കാരണം നമ്മളെല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിൽ നിന്ന് അകന്നുപോയി, അയോഗ്യരായി പോയി. നമ്മുടെ യോഗ്യതകൾ കൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വേണ്ടി യേശുക്രിസ്തു പരിത്രാണമായി, നീതീകരണമായി മാറുകയാണ്. ഇതാണ് സന്തോഷത്തിന്റെ വർത്തമാനം എന്ന് പറയുന്നത്. ഇന്ന് പോരുന്ന വഴി ഫോണിൽ കൂടെ ഒരു ചെറുപ്പക്കാരനുമായി സംസാരിച്ചു. നല്ല ചെറുപ്പക്കാരനാണ്, യേശുവിനെ സ്നേഹിക്കുന്ന. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചില കുറവുകളോ ബലഹീനതകളൊക്കെ വരുമ്പോൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നില്ല, ഈ സമാധാനത്തിൽ ആഴപ്പെടാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അപ്രകാരമുള്ളവരാണോ? നമ്മുടെ ജീവിതം അപ്രകാരം ഒരു നിരാശയുടെ അല്ലെങ്കിൽ നമ്മുടെ കുറവുകളിലേക്ക് നോക്കി ഒരു ക്രിസ്തീയ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കണം, നമുക്ക് ചെയ്യാൻ പറ്റാത്തത് യേശു കുരിശിൽ ചെയ്തു. യേശു എല്ലാം നമുക്ക് വേണ്ടി പേയ്മെന്റ് നടത്തി. യേശു നമുക്ക് വേണ്ടി മോചന ദ്രവ്യമായി മാറി. യേശു നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി മാറി. യേശുവിലൂടെ നമുക്കെല്ലാം സ്വന്തമാക്കാൻ സാധിക്കും. യേശുവിൻ്റെ കൃപയിലൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങൾ വരും. നമ്മുടെ ജീവിതം അനുഗ്രഹമായി മാറും. ആ വലിയ ക്രിസ്തീയ സ്വാതന്ത്ര്യം, യേശുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ലെന്നുള്ള വലിയ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതങ്ങളിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വീക്കെൻഡിൽ യുവതി യുവാക്കൾക്ക് വേണ്ടി, ബൾഗേറിയൻ റിട്രീറ്റിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം അല്പസമയമെടുത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.